എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ നാളെ എൻ്റെ ജീവിതം, ഞാൻ കുഞ്ഞുങ്ങളെ ഇങ്ങനെ തിന്നത്തില്ല, ഇങ്ങനെ തിന്നെനിക്കൊട്ട് അറിയത്തുമില്ല. ഇത്ര ഇങ്ങനെ വന്നു അവരെ പിടിച്ച് നുള്ളി അവരെ കലി തീരാതെ ഞാൻ പോലീസിൽ കൊടുക്കോളാം, ഞാൻ ഇവിടെ തന്നെ, എനിക്ക് പോലീസിനെ പേടിയില്ലടാന്ന് പറഞ്ഞു. ഈ കുഞ്ഞിനെ
മാതാപിതാക്കൾ വിദേശത്താണ്. അവർ എംബോസ് വഴിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
എൻ്റെ കൊച്ചിൻ്റെ ചോര കണ്ടതിനൊക്കെ മതിയായില്ലയോടാ, ഞാനും ഇതുപോലെ നിന്റെ ചോര എടുക്കൂടാന്ന് ഇവർ പറഞ്ഞു.
അല്ലല്ല, ടീച്ചർ ഇന്നലെ ലീവിലായിരുന്നു, ടീച്ചർ ഇല്ലായിരുന്നു, ആയ മാത്രമേ ഉള്ളായിരുന്നു.
വീട്ടുകാരുടെ
ടീച്ചർ
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതയുടെ മറ്റൊരു മുഖമായിരുന്നു അഞ്ചൽ നെട്ടയം വെള്ളാരംകുന്ന് അംഗൻവാടിയിൽ നടമാടിയത്. അംഗൻവാടിയിൽ അതിക്രമിച്ചു കയറി ഭദ്രകാളിയെപ്പോലെ ഒരു മുത്തശ്ശി ഒരു കൊച്ചു കുഞ്ഞിനോട് ചെയ്ത സംഭവത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കാണ് വില്ലേജ് മീഡിയ കണ്ണു തുറക്കുന്നത്.
ഒരു കുട്ടിയെ വെളിയിൽ നിന്ന് ഒരാൾ വന്നിങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയാണോ?
ശരിയല്ല, അത് തെറ്റാണ്.
തെറ്റാണ്.
നേഴ്സറിക്കകത്ത് കയറിയാണ് കുഞ്ഞിൻ്റെ കൈ ഞെരടി പറിച്ചെടുത്ത് കളഞ്ഞത്.
അംഗനവാടിയിൽ ടീച്ചർ ഇല്ല എന്നുണ്ടെങ്കിലും പിന്നെ വർക്കർ ഉണ്ടായിരുന്നല്ലോ. ഒരു ആൾ പെട്ടെന്ന് തന്നെ അകത്ത്
അപ്പൊ നമ്മള് വീട്ടിലിരിക്കുന്ന രക്ഷകർത്താക്കൾ കുട്ടികളെ ഈ ഒരു ടീച്ചറെ ആയും വിശ്വസിച്ചാണ് ഈ പൊടിക്കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലേക്ക് പറഞ്ഞു വിടുന്നത്.
ആണ് പറഞ്ഞു വിടുന്നത്. പോകും, കാരണം അത്രയും ക്രൂരമായി പോയി.
അപ്പോൾ
അതിന്റെ കൈ കണ്ടാൽ നമ്മൾ സഹിക്കത്തില്ല.
ഇത്
കേസ് കൊടുത്ത് ഇന്നലെ കൊണ്ടുപോയി കേസ് കൊടുത്ത്, അഞ്ചെ കൊണ്ടുപോയി കേസ് കൊടുത്ത് അതിൻ്റെ അച്ഛൻ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞേക്കുക കുഞ്ഞിനെ ഇത് ചെയ്തതുകൊണ്ട്. അംഗൻവാടി ടീച്ചറോ ആയയോ ഒരു നുള്ളോ അടിയോ കൊടുത്തെങ്കിൽ അവന് ഒരു പരാതിയും ഇല്ല. വെളിയിൽ നിന്നൊരു പാർട്ടി അവിടെ കയറി എന്തിനിത് ചെയ്തെന്നാണ് അവൻ ചോദിക്കുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യം ആര് കൊടുത്ത്?
ഇത്രയും ആ ഒരു കുട്ടിയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന സമയത്ത് ആയ അവിടെ ഇല്ലായിരുന്നു എന്നാണ് ആൾക്കാർ മുഴുവൻ പേരും ആയയുടെ മേലാണ് കുറ്റം ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്?
12:45 കഞ്ഞി കൊടുക്കും.
ആ.
കഞ്ഞി കൊടുക്കുന്ന സമയത്ത് ഞാൻ കുഞ്ഞിന് എൻ്റെ കൈ വയ്യാത്തോണ്ട് ഇടത്തെ കൈ കൊണ്ട് കഞ്ഞി തൊട്ടി വലിയ പാത്രം ആയതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചിട്ട് പാത്രം പോയി എടുത്തുകൊണ്ട് വന്ന് കരണ്ടി അവിടെ വെച്ചിട്ട് ഞാൻ അടുക്കളയിലോട്ട് കയറാൻ പോയപ്പോൾ ഈ അംഗൻവാടി ടീച്ചറുടെ സഹോദരൻ്റെ മോള്, അതായത് ബാബു എന്ന സഹോദരൻ്റെ പേര്, സഹോദരൻ്റെ മോള് കിങ്ങിണി എന്ന അവളുടെ പേര്, അവളുടെ പേര് അനിലേന്ന, അനില CS എന്ന ഈ കുട്ടിയുടെ പേര്. ഈ കുട്ടി അംഗൻവാടിയിൽ വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണം, അത് അംഗൻവാടിയിലെ സ്വിച്ച് ബോർഡിന് ഫോട്ടോ എടുക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഞാൻ അംഗൻവാടി ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. ഈ ലോക്ക് ചെയ്തിട്ടിരുന്ന അംഗൻവാടിയിൽ നിന്ന് ഈ കൊച്ചു വന്നപ്പോൾ ഞാൻ താക്കോലെടുത്തോണ്ട് പോയി തുറന്നു. ഇവൾ അംഗൻവാടിക്കകത്ത് കയറി അംഗൻവാടിയുടെ അടുക്കളയിൽ വന്നു. അത് ഫോട്ടോ എടുത്തിട്ട് ഈ പെണ്ണ് അതുപോലെ പെൺകുട്ടി പുറത്ത് പോയപ്പോൾ ഇവൾ ഗേറ്റ് കുറ്റിയിട്ടു. അന്നേരം ഞാൻ പിന്നെ പൂട്ടിയില്ല. ഈ സമയത്ത് ഞാൻ തിരിച്ചു വന്ന് കുഞ്ഞിന് കറി കൊടുക്കാനായിട്ട് എടുത്തോണ്ട് പോയി അവിടെ അടുക്കളയിൽ നിന്ന് എടുത്തപ്പോഴത്തേക്ക് ഒരു കുഞ്ഞ് വിളിച്ചു പറഞ്ഞു, ഗീത ടീച്ചറെ ധ്യാനിൻ്റെ ചിറി മുറിഞ്ഞു എന്ന് പറഞ്ഞു.
അതെങ്ങനെ സംഭവിച്ചതാണ്?
അത് എങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ അടുക്കളയിൽ നിന്ന് കറി എടുക്കാൻ പോയതേ ഉള്ളൂ.
കുട്ടിയെ ഉപദ്രവിച്ച ആ സ്ത്രീ ഈ അംഗൻവാടി ടീച്ചറുടെ സഹോദരിയാണ്.
സ്ത്രീ ടീച്ചറുടെ സഹോദരിയാ. കാരണം ചേട്ടൻ്റെ അനിയൻ്റെ മക്കളാ.
അതാണ് അവർക്ക് ഈ അംഗൻവാടിയിൽ വന്ന് ഈ ഒരു അക്രമം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
സ്വാതന്ത്ര്യം, അക്രമം കാണിക്കാൻ ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കാരണം ചേട്ടത്തിയുടെ എന്താ പറയുന്നേ അധികാരം വെച്ച് വേറൊരു വ്യക്തികളും ആ അംഗൻവാടി വന്ന ഇറങ്ങടി പുറത്തെന്ന് ഞാൻ ശടിക്കും. ഈ ചേട്ടത്തിമാരുടെ സഹായ ബലങ്ങളാണ് എന്നെ അവിടെ അടിച്ചമർത്തപ്പെട്ടു. ഞാൻ വന്നപ്പോൾ കുഞ്ഞിൻ്റെ വായിന്ന് ചോര വരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഈ കുഞ്ഞിനെ ഞാനെടുത്ത് കഴുവാൻ കൊണ്ട് പോയപ്പം കുഞ്ഞിനെ കഴുകിയപ്പോഴത്തേക്ക് ഈ കുഞ്ഞിൻ്റെ അച്ചാമ്മ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. അവർ ചേട്ടത്തി അനിയത്തി, ചേട്ടൻ്റെ അനിയത്തി വന്ന് ഈ കുഞ്ഞിനെ പെട്ടെന്ന് വെള്ളം എടുത്ത് മുഖം കഴുകിയപ്പോഴത്തേക്ക് കുഞ്ഞ് ഈ തള്ള കയറി വന്നു.
കൊണ്ടുവന്ന്
അപ്പം അംഗൻവാടി ലോക്ക് ചെയ്തിട്ട് കുറ്റിയിട്ടത് പൂട്ടിയിട്ടിട്ടില്ലായിരുന്നു.
ആ
ഈ തള്ള കയറി വന്ന് ഞാൻ കഴിയപ്പോഴത്തേക്ക് ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് ഇവർ മേടിച്ച് ഒരു കൊച്ചിനെ എടുത്ത് ഞാൻ ചെറുമകനെ എടുത്ത്
അവരുടെ ചെറുമകനെ ആ
ഞാൻ അന്നേരം ഈ എടുത്ത് ഇവർ ഈ കൊച്ചിനെ കൊണ്ടങ്ങ് ഈ കുഞ്ഞിനെ ഇവർ ഉപദ്രവിച്ചു.
പോയി.
ഉപദ്രവിച്ചപ്പോൾ ഞാൻ ഉപദ്രവിച്ചിട്ട് ഇവരങ്ങ് പോയി. ഇവർ പോയിട്ട് ഇവരെ കലിയടങ്ങാൻ ഇവർ ഞാൻ അപ്പോഴത്തേക്ക് ഈ കുഞ്ഞിനെ ഇവർ വന്ന് പീഡിപ്പിക്കുന്നു. പിന്നെ വന്ന് ഈ കുഞ്ഞിനെ ഞാൻ കഞ്ഞി കോരി കൊടുത്തു.
ആ അപ്പോഴും കുഞ്ഞ് കരയുന്നുണ്ടോ?
ഈ കുഞ്ഞ് കരയുവാ, കുഞ്ഞ് കരയുവാ. കുഞ്ഞ് കരഞ്ഞപ്പോൾ ഇവൾ വന്ന് പറഞ്ഞു, എടാ നിനക്ക് എൻ്റെ കൊച്ചിൻ്റെ ചോര കണ്ടത് മതിയായില്ലയോടാ.
ഈ പൊടി കുഞ്ഞിനോട് എത്ര ഈ ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ച ഈ കുഞ്ഞിന് എത്ര വയസ്സുണ്ട്?
ഞാൻ ഈ പൊടി കുഞ്ഞിനോട്, കുഞ്ഞിന് 3.5-4 വയസ്സ് കാണും.
4 വയസ്സുള്ള ഈ പിഞ്ചു കുഞ്ഞിനോടാണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്.
ആ ഗേറ്റിന് പുറത്തുനിന്നാ ചോദിക്കുന്നത്.
എല്ലാ മക്കളെ
സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന എന്നെ വേദനിപ്പിച്ച് വിട്ടതിൻ്റെ പേരിൽ ഇതിന് ശിക്ഷ ദൈവം കൊടുക്കട്ടെ. എനിക്ക് ശിക്ഷയില്ല. ഞാൻ ചോദിച്ച ദൈവം ചോദിക്കത്തില്ല. ഇത് ദൈവം ചോദിച്ചോട്ടെ, ഇത് ദൈവം ഏറ്റെടുക്കട്ടെ ഈ പരാതി. എൻ്റെ പരാതി, എൻ്റെ സങ്കടം, എൻ്റെ കാണുന്ന ഒരു ദൈവമുണ്ട്.
രാവിലെ എന്നും വിടുന്ന കണക്ക് അംഗൻവാടിയിൽ വിട്ട് അവിടെ ചെന്ന് ഉച്ചയ്ക്ക് കുഞ്ഞ് കഞ്ഞി കുടിക്കാനായിട്ട് എല്ലാ കുട്ടികളുമായിട്ട് ഇരുന്ന സമയത്ത് പിന്നെ വേറൊരു കുട്ടിയുടെ വായിൽ ഇവൻ കുടിച്ചോണ്ടിരുന്ന അവൻ്റെയാണോ ഇവൻ്റെയാണോ എന്നറിയത്തില്ല, സ്പൂണ് തട്ടി വായിച്ചിരി മുറിഞ്ഞ് ശകലം ബ്ലഡ് വന്ന് രണ്ട് സൈഡിൽ നിന്ന് അങ്ങോട്ട് തിരിച്ച് ബ്ലഡ് വന്ന്. അത് കണ്ടും കൊണ്ട് അച്ചാമ്മ ഓടി വന്ന് നേഴ്സറിക്ക് അകത്ത് കയറിയാണ് കുഞ്ഞിൻ്റെ കൈ ഞെരടി പറിച്ചെടുത്തത്.
കുഞ്ഞിനെ അങ്ങോട്ട് വിടുന്നില്ലേ ചേച്ചി?
ഇല്ല ഇല്ല, കുഞ്ഞിനെ വിടണ്ടെന്ന് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു. ഇനി വിഷമ സങ്കടത്തിലാണ് മിനിറ്റ് തോറും മിനിറ്റ് തോറും വിളിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു, എന്തുവാ ഏതാന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഈ കുഞ്ഞിനെ TT എടുക്കാനും ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഞ്ചാ ഗവൺമെൻറ്റിൽ കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു TT എടുക്കണ്ട, അതിനുള്ള ഓയിൽമെൻറ്റും പനിക്കുള്ള മരുന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നു.
ഈ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിക്കുന്ന സമയത്ത് അവിടെ അംഗൻവാടി ടീച്ചറോ ആയയോ ആരും ഇല്ലായിരുന്നു.
ആയുണ്ട്, ആയ ഉണ്ട്.
ആയ ഉണ്ടായിരുന്നു.
ആയ തടഞ്ഞെങ്കിൽ ഇത് വരത്തില്ല. കുഞ്ഞുങ്ങളെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം ആയയ്ക്ക് തന്നെയാണ്, അല്ലാതെ വേറെ പുറത്തുനിന്ന് ഒരു വ്യക്തിക്കല്ല. ഇപ്പൊ ഞാൻ അതിനകത്ത് കയറിയിട്ട് എനിക്ക് ഇന്നതുപോലെ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ വെറുതെ വിടുവോ? അപ്പൊ ആയയോ ടീച്ചറോ ആണ് ഈ കുഞ്ഞിന്റെ കാര്യം നോക്കേണ്ടുന്നത്. അത് അവർ നോക്കാതെ അവർ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ബന്ധു ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ ബന്ധുക്കൾ, ആ ഏറിയ വരുന്ന കുട്ടികളല്ല ഇവരുടെ ബന്ധുക്കളാ, ഇവരും അവരുടെ ബന്ധുക്കളാ. ഞാനവിടെ ഒറ്റപ്പെട്ട ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഒറ്റപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു സ്ഥാപനത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
ഇത് ഈ അംഗൻവാടിയിലല്ല, ലോകമെമ്പാടുമുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ, കീഴ് ജീവനക്കാരെ അടിച്ചു ഒതുക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യങ്ങളാണ്. ഇവർ മേക്കോയ്മ നേടുവാൻ വേണ്ടി അവരത് ചെയ്യും. അപ്പൊ ഇതിന് മുമ്പ് ഇങ്ങനെ വരുന്ന സംഭവങ്ങൾ ഞാൻ പറയും പറ്റത്തില്ല, കടക്കെന്ന് പറയും.
ഈ സ്ത്രീ
കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോൾ തൊട്ടടുത്തുള്ളവര് ഇത്രയും പ്രായമായവരെ അമ്മൂമ്മ ആയാലും ഓടി വന്ന് കുഞ്ഞിനെ ഇത്തരത്തിലുള്ളൊരു ഉപദ്രവിച്ചു എന്നുള്ളതിൽ അത് നമുക്ക് അതിയായ സങ്കടമാണ്. ഒരു കുട്ടിയോടും ഇത്തരത്തിലുള്ള ക്രൂരത കാണിക്കരുത് ഇനി ഒരിക്കലും. ഒരംഗൻവാടിയിലും ഇതുപോലെ മറ്റ് അടുത്തുള്ള വീട്ടുകളിൽ നിന്ന് ആളുകൾ ആരായാലും തന്നെ അതിക്രമിച്ച് കയറി കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ ഉപദ്രവിക്കരുതെന്നാണ്. ഇത് ഇവർക്ക് നല്ല തക്കതായ ശിക്ഷ തന്നെ കിട്ടണം.
കിട്ടണം.
കാര്യം ഇനിയും എങ്ങും ഇതുപോലെ നമുക്ക് കേൾക്കാൻ ഇട വരരുത്.
വിളിക്കൂടാന്ന് പറഞ്ഞു. ഈ കുഞ്ഞു കരയുക, പോലീസ് വരും, പോലീസ് വരും. എന്താ മക്കളെ കരയുന്നേ?
അതായത് ഈ കൊച്ചു കുഞ്ഞിനോട്.
കുഞ്ഞിനോട് ഞാൻ പറയും, മക്കളെ ഗീത ടീച്ചർ അംഗൻവാടിയിലെ ഗേറ്റ് പൂട്ടിയിട്ടേക്കും മക്കളെ, ഇവിടെ പോലീസുകാർ വരത്തില്ല മക്കളെ. ഞാൻ കുഞ്ഞിന് കഞ്ഞി കോരി തരാൻ പറയും. ഈ കുഞ്ഞിനൊക്കെ ഞാൻ കഞ്ഞി കോരി കൊടുത്തു. ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഞാൻ കഞ്ഞിയും കോരി കൊടുത്ത് വയറ് നിറയെ. എൻ്റെ സങ്കടം എൻ്റെ കാണുന്ന ഒരു ദൈവമുണ്ട്. അമ്മമാർക്ക് വേണ്ട ആ അംഗൻവാടി. പിന്നെ ഞാൻ എന്തിനു ജോലി ചെയ്യണം? അവരെ ഇത്രയും തേനെ പാലേന്ന് പറഞ്ഞ് നോക്കി നിന്ന അമ്മമാര് തള്ളി പറഞ്ഞപ്പോൾ അവരുടെ സ്വന്തക്കാരായുണ്ട്. വേറെ എവിടെങ്കിലും ആണെങ്കിൽ ഒരു വർക്കറെ ഹെൽപ്പറെ വഴക്കുറ താമസിക്കും. നിങ്ങൾ പറയുമോ? നിങ്ങൾ സഹജീവനക്കാരാ, നിങ്ങളെ തല്ലിയ നിങ്ങളും കൊടുക്കും.
ഈ കുട്ടിയെ ഇന്നലെ ഉപദ്രവിച്ച ആ സ്ത്രീ സ്ഥിരമായിട്ട് ഈ കുട്ടിക്ക് കഞ്ഞി കൊടുക്കുന്ന സമയത്ത് അംഗൻവാടി വന്ന് നിൽക്കാറുണ്ടോ?
എന്നും വന്ന് അവിടെ വായി നോക്കി നിൽക്കും. അങ്ങനെ വന്ന് നിൽക്കുന്നേ. അവർ അംഗൻവാടിയിലെ ഹെൽപ്പറെ ചോദ്യം ചെയ്യാൻ അവരാരാ?